ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പകൽക്കാലം ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യേ ആയിരിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഇടയാക്കിയ കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചന പുസ്തകം അതിൻ്റെ നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ ലോകത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം മനുഷ്യരും പ്രശ്നങ്ങൾ മുമ്പിൽ വരുമ്പോൾ അതിനെ കണ്ട് ഭയപ്പെടുകയോ അതിൽ നിന്ന് പിന്മാറുകയോ ചെയ്യുന്നവരാണെന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ബാക്കി പത്ത് ശതമാനം പേർ മാത്രമേ പ്രശ്നങ്ങളെ വരുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം, അതിനെ നേരിടുവാൻ തക്കവണ്ണം, അതിനെ ജയിക്കുവാൻ തക്കവണ്ണം ശ്രമിക്കാറുള്ളൂ. അതുകൊണ്ട് യെശയ്യാ പ്രവാചകൻ യഹോവയെ കാത്തിരിക്കുന്നവരെ പറ്റി പറയുമ്പോൾ അവർ എങ്ങനെയായിരിക്കണമെന്ന് പറയുന്ന വിഷയത്തിൽ സകല പ്രശ്നങ്ങളെയും അതിജീവിച്ചു കടന്നു പോകുന്ന ആകാശത്തിലെ പറവുകളുടെ രാജാവായ കഴുകനെക്കുറിച്ച് യെശയ്യാവ് എടുത്തു പറയുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അത് പറയുമ്പോൾ അതിൻ്റെ ചിറകുകളെക്കുറിച്ച് എടുത്തു പറയുക ഇവിടെ. അവർ ചില കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമുക്കറിയാം, ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ കഴുകന് അതിൻ്റെ ബലമെന്ന് പറയുന്നത് അതിൻ്റെ ചിറകുകളാണ്. മറ്റു പക്ഷികൾ കൂട്ടം കൂട്ടമായിട്ടൊക്കെയും സഞ്ചരിക്കുമ്പോൾ കഴുകന് കൂട്ടൊന്നും വേണ്ടിയ കാര്യമില്ല. അവൻ ഏകനായി ഒറ്റയ്ക്ക് ഏതു സ്ഥാനത്തും ഏതു പ്രശ്നങ്ങളുടെ മധ്യത്തിലും അവന് സഞ്ചരിക്കുവാൻ കഴിയും. ആ ശാല്യ അവൻ്റെ ചിറകിൻ്റെ ശക്തിയാണ് അവിടെ വെളിപ്പെടുത്തുവാൻ തക്കവേണ്ടി തീർന്നത്. കഴുകൻ തൻ്റെ ചിറകുകളെ ഉപയോഗിച്ച് ആകാശവിധാനങ്ങളിലേക്ക് പറന്നുയരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മുമ്പിൽ വരുന്ന മഴയോ കാർമേഘമോ ഒന്നും അവനൊരു പ്രശ്നമല്ല. കാരണം കഴുകനറിയാം, ഈ മഴയെ കീറി മുറിച്ചുകൊണ്ട് ഈ കാർമേഘത്തിൻ്റെ മുകളിലൂടെ പറക്കുവാൻ അവൻ്റെ ചിറകിന് ശക്തിയുണ്ടെന്നവനറിയാം. ഇതുപോലെ ഓരോ മനുഷ്യനും അവൻ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിന്ന് ദൈവശക്തി പ്രാപിച്ച് ഒരുവന് പറയുവാൻ കഴിയും, എൻ്റെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളെ, കാർമേഘം പോലെ കടന്നു വരുന്ന പ്രശ്നങ്ങളെ ആമേൻ കീറി മുറിച്ചുകൊണ്ട് പോകുവാനുള്ള ദൈവശക്തി എൻ്റെ മേൽ വ്യാപരിക്കുന്നുണ്ടോ എന്ന് അവന് പറയുവാൻ കഴിയും. ആമേൻ. ഒറ്റ ചിറക് ഉപയോഗിച്ച് പറക്കുന്ന ഒരു പക്ഷിയെയും നാം ഇന്നേ വരെ ഭൂമിയിൽ കണ്ടിട്ടില്ല. അതുപോലെ ഹല്ലേലൂയ, രണ്ട് ചിറകുകൾ ഉപയോഗിച്ച് മാത്രമേ ഉയരങ്ങളിലേക്ക് പക്ഷികൾക്ക് പറന്നുയരുവാൻ കഴിയത്തുള്ളൂ. ഇതുപോലെ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടണമെങ്കിൽ ഒറ്റ ചിറക് കൊണ്ട് നമുക്ക് പറന്നുയരുവാൻ കഴിയത്തില്ല. കഴുകന്റെ രണ്ട് ചിറകുകൾ നമ്മിൽ പഠിക്കുവാനിടയെത്തുന്നു കഴിഞ്ഞാൽ ഒന്ന് ഒന്നാമത്തെ ചിറക് ഉപദേശ വിശുദ്ധിയെ കാണിക്കുമ്പോൾ രണ്ടാമത്തെ ചിറക് ജീവിത വിശുദ്ധിയെ അത് കാണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉപദേശ വിശുദ്ധിയുണ്ട്, പക്ഷെ ജീവിത വിശുദ്ധിയില്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ നമുക്ക് എടുക്കപ്പെടുവാൻ കഴിയത്തില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നും നാലും വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു പുരുഷന്മാരോടും തൻ്റെ ശിഷ്യന്മാരോടുമൊക്കെയും പറയുന്ന വാക്കുകളെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ പറയുകയാണ്, ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ചു ചെയ്യുവിൻ, അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുതാനും അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ. പരീശന്മാരെ കുറിച്ചും ശാസ്ത്രിമാരെ കുറിച്ചും പറയുകയാണ്, അവർ ഘനമുള്ള ചുമടുകളെ കെട്ടി മനുഷ്യരുടെ തോളിൽ വെക്കുന്നു, ഒരു വിരൽ കൊണ്ടുപോലും അവയെ തൊടുന്നുവാൻ അവർക്ക് മനസ്സില്ല, കഴിയുന്നില്ല. Praise the Lord. Hallelujah. അവർ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ചെയ്യണം, പക്ഷെ അവരുടെ പ്രവർത്തികൾ പോലെ ആകരുതെന്ന് കർത്താവായ യേശു ക്രിസ്തു പരീശന്മാരെയും ശാസ്ത്രിമാരെയും കുറിച്ച് പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്നത്തെ കാലഘട്ടങ്ങൾ നാം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് the Lord, hallelujah, ഇതുപോലെ ഉപദേശങ്ങളുള്ള അനേക വ്യക്തിജീവിതങ്ങളുണ്ട്. പക്ഷെ ജീവിതം നോക്കി, ജീവിതത്തിൽ വിശുദ്ധിയുണ്ടോ? ജീവിതത്തിൽ വിശുദ്ധി കാത്തു പരിപാലിക്കുവാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. ജീവിതത്തിൽ വിശുദ്ധി കാത്തു പരിപാലിക്കുവാൻ കഴിയാതെ ഒരുവനും കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ കഴിയത്തില്ല. Praise the Lord. ഇങ്ങനെയുള്ളവർ കർത്താവിന്റെ വരവിൽ ഹല്ല് ഒരിക്കലും എടുക്കപ്പെടുവാൻ കഴിയത്തില്ല. കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടണമെങ്കിൽ ഹല്ല് കഴുകൻ രണ്ട് ചിറക് ഉപയോഗിച്ച് പറന്നുയരുന്നത് പോലെ ഹല്ല് ജീവിത വിശുദ്ധിയും ഉപദേശ വിശുദ്ധിയും ഒരുപോലെ കാത്തു പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരുവന് മാത്രമേ ഹല്ല് രണ്ട് ചിറകുകൾ ഉപയോഗിച്ച് പറന്നുയരുന്ന കഴുകനെ പോലെ കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഹല്ല് ഇന്ന് ഈ വചനങ്ങളെ കേൾക്കുന്ന നാം ഓരോരുത്തരും കർത്താവിന്റെ വരവിനായി നാം കാത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ ഉപദേശ വിശുദ്ധിയോടൊപ്പം ജീവിത വിശുദ്ധിയും പരിപാലിച്ചുകൊണ്ട് ദൈവത്തിന്റെ വരവിനായി ഒരുക്കപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.